എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എണ്ണ ഒട്ടും കുടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി, അതിന് നല്ലൊരു ഉരുളക്കിഴങ്ങ് കറിയുമാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആശീർവാദ് ആട്ടയാണ് മേടിച്ചിരിക്കുന്നത്, എടുത്തിരിക്കുന്നത് പൂരി ഉണ്ടാക്കാനായിട്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ, ഉപ്പുമാവ് റവ ഉണ്ടല്ലോ, സൂചി, അതുകൂടെ ചേർത്ത് കൊടുക്കുക. പൂരി നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു ഇത് കിട്ടും നമുക്കത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. പൂരിക്ക് കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിയെക്കാട്ടിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എനിക്ക് വേണ്ടി വന്നു ഒരു ഗ്ലാസ് പൊടിയെടുത്തപ്പോൾ. ഇതിനി അടച്ചൊരു പത്ത് മിനിറ്റോളം വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിനെ നല്ല പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിനായിട്ടൊരു വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നാലായിട്ട് കഴുകിയിട്ട് നാല് പീസാക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നല്ല സോ നല്ല മയത്തിലത് വേവിച്ചെടുക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുക്കണം. ഒരു സവാളയും, ചെറുതാണേൽ രണ്ട് സവാള എടുക്കാം. ഇപ്പം ഒരു വലുതായതുകൊണ്ട് ഒരെണ്ണം മാത്രം മതിയാവും. ഒരു ഒറ്റ ഉരുളക്കിഴങ്ങല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഉള്ളി തീരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം.
പെട്ടെന്ന് നമുക്കൊരു കറിയൊക്കെ ഉണ്ടാക്കാം ഇതുപോലെ. അപ്പത്തിനോ പൂരിക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അത് പ്രഷറെല്ലാം പോയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞേക്കുക. അത്രയേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് ഉടച്ച് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകും. ആ സമയം കൊണ്ട് നമുക്ക് കറി തയ്യാറാക്കാം പെട്ടെന്ന്. അതിൻ്റെ വേവുന്ന സമയം മാത്രമേ ഉള്ളത്. ഉരുളക്കിഴങ്ങ് കറി നല്ലതല്ലേ പൂരിക്കും ചപ്പാത്തിക്കുമൊക്കെ. അപ്പോൾ നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരാൻ വെയിറ്റ് ചെയ്യുക. അതിലേക്കൊരു രണ്ട് ഉണക്കമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. കരിവേപ്പില. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് പച്ചമുളക് മാത്രം ചേർക്കുന്നുള്ളൂ. എരിവില്ലാത്തതാണെങ്കിൽ രണ്ടോ ഒരു നാല് വരെ ചേർക്കും. നല്ല ഭയങ്കര എരിവുള്ളതായതുകൊണ്ട് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കീറി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കടലമാവ്, തേങ്ങയ്ക്ക് പകരം ഞാനിതാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒട്ടും തന്നെ കട്ട കെട്ടാതെ അത് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് ഈ കറി ഉണ്ടാക്കാമെന്ന്. അത് ഉള്ളി വഴറ്റിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇത് ഇനി അതിൻ്റെ പച്ച വാസനയൊക്കെ മാറുന്ന വരേക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം, തീ കുറച്ച് വെച്ച്. അതിനുശേഷം നമുക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ ആ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം.
വെള്ളമെല്ലാം ആവശ്യത്തിന് ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. ഒരല്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലകളൊന്നും തന്നെ നമ്മളങ്ങനെ ചേർക്കുന്നില്ല. അതിലേക്ക് പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി അതിനകത്ത് കിടന്ന് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഒരു നല്ലൊരു തിള തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. ഉപ്പ് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില അത് വഴി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. കസൂരിമേത്തിയൊക്കെ ഇഷ്ട ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ഈ സമയത്ത് അല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി പൂരിക്ക് കുഴച്ച് വെച്ചിട്ട് നമുക്ക് റെഡിയായിട്ടുണ്ട്. അത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. അല്പം എണ്ണ തൂത്താണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അത് കാരണം അതിൽ പൊടിയൊന്നും ഒട്ടും പിടിച്ചിരിക്കുകയില്ല. പൂരിക്ക് പരത്തുമ്പോൾ ഒരുപാടങ്ങ് തിക്കിന് തിക്കാകാനും പാടില്ല, തീരെ തിന്നാകാനും പാടില്ല. ആ രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കണം. എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. കറി രണ്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല നല്ല കൊഴുത്ത ഒരു പൊട്ടറ്റോ ബാജി ഇതുപോലെ തയ്യാറാക്കാം. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ പൂരി അതിലിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്, എണ്ണ അധികം കുടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ പൊടിയിട്ട് പരത്താത്തത് കൊണ്ട് ആ എണ്ണ പിന്നീടാണെങ്കിലും യൂസ് ചെയ്യുക. അതിനകത്ത് പൊടിയോ അല്ലെങ്കിൽ കളറ് ചേഞ്ചോ ഒന്നും വരില്ല. ട്രാൻസ്പെറൻ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കണ്ടില്ലേ, പൂരി തയ്യാറായി കഴിഞ്ഞു. പലരും പറയും പൂരി ഇങ്ങനെ പൊങ്ങി വരുന്നില്ല എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടാമെന്ന് വെച്ചത്. രണ്ട് സൈഡും മൂപ്പിച്ച് നമുക്കിതുപോലെ മാറ്റിയെടുത്ത് വയ്ക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ പൂരി പൂരി ബാജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാൻ വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പം പിന്നെ ഇതുപോലെയുള്ള ഒരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.